അസ്സാമലൈക്കും വാഹമത്തല്ലാഹി വാത്ത സത്യത്തിന്റെയും സൽവഴിയുടെയും അന്തസിന്റെയും ഓജസിന്റെയും തേജസിന്റെയും വിജ്ഞാനത്തിന്റെയും സംസ്കാരത്തിന്റെയും പരിഷ്കാരത്തിന്റെയും പരിശുദ്ധ മതമായ പരിശുദ്ധ ഇസ്ലാമിന്റെ അന്ത്യപ്രവാചകർ സയ്യിദുൽ വജൂദ് മുഹമ്മദു റസൂൽഹി സല്ലു അലൈ വല്ല തങ്ങളുടെ പരിശുദ്ധമായ ജന്മദിന മാസത്തിൽ ലോക ലോകമുസ്ലിംകളൊക്കെ സന്തോഷിക്കുന്നു കാരണം വറഫന ലക്ക വിറക് തങ്ങളുടെ ആ സ്മരണ അതിങ്ങനെ അള്ളാഹു ഉയർത്തിക്കൊണ്ടേയിരിക്കും എത്ര കൂടിയാലും വർഷങ്ങൾ കൂടുന്തോറും അതിന്റെ പ്രൗഢിയും അന്തസ്സും അള്ളാഹു ഉയർത്തിക്കൊണ്ടിരിക്കും കാരണം അള്ളാഹുവിൻ്റെ ഹബീബാണ് ലോകത്തിന്റെ നിലനിൽപ്പിന്റെ കാരണക്കാരനാണ് ഹബീബായ ഹബീബായി റസൂലാഹ് സാസ്വല്ല തങ്ങളുടെ ജന്മദിനം വരുമ്പോൾ ഈ നാട്ടിലെ ഓരങ്ങളിലും തീരങ്ങളിലും കുന്നുകളിലും മേടുകളിലുമുള്ള സകല മുസ്ലിങ്ങളും സന്തോഷം കാണും കാരണം റസൂലുല്ലാഹി തങ്ങളുടെ ജന്മദിനം കൊണ്ടാണ് ഈ ലോകത്ത് നമുക്ക് ഹിദായത്ത് കിട്ടിയത് അതുകൊണ്ടാണ് ഈ ലോകത്ത് ഇസ്ലാമിന്റെ തനിമ കാണാൻ കഴിഞ്ഞത് അതുകൊണ്ടാണ് മനുഷ്യനെ മനുഷ്യനായി കാണാൻ കഴിഞ്ഞത് മാനിസ് എ തിങ്കിങ് ആനിമൽ മനുഷ്യൻ ചിന്തിക്കുന്ന ഒരു മൃഗമായിരുന്ന കാലഘട്ടത്തിൽ മനുഷ്യനെ മനുഷ്യനാക്കി മാറ്റിയെടുത്ത ഹബീബ് റസൂൽലാഹി സൊല്ലാ അലൈവല്ല തങ്ങൾ അവിടുത്തെ വാക്കും പ്രവൃത്തിയും അംഗീകാരവും കൊണ്ട് ലോകത്തിന് വലിയ മാറ്റങ്ങൾ സൃഷ്ടിച്ച റസൂലുല്ലാഹി സൊല്ലാ അലൈവു വല്ല തങ്ങളുടെ ജന്മദിനം വരുമ്പോൾ സന്തോഷിക്കാത്തവരാരാ ഉള്ളത് ഈമാനിന്റെ ഒരു കണികയെങ്കിലും അല്പം കൽബിലുണ്ടെങ്കിൽ സന്തോഷിക്കും അക്കാര്യത്തിൽ സംശയമൊന്നുമില്ല പക്ഷേ ഇപ്പോ വഹാബികളും ഇബിലീസിന്റെ കൂട്ടാളികളായ വഹാബികളൊക്കെ നേരത്തെ ഒരുപാട് കളി കളിച്ചു പലതും ചെയ്തു നോക്കി അതൊക്കെ ഇല്ലാണ്ടാക്കാൻ പക്ഷെ ശക്തിയായി ഉയരുമ്പോൾ ഇപ്പ ചില സുന്നികളുടെ പേര് പറഞ്ഞ് നടക്കുന്ന പല ആളുകളും അതിനെതിരെ ശക്തമായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഒരു കാര്യവും ഇല്ലാതെ കാരണം ഈമാനിന്റെ കളിക അല്പം പോലും ഇല്ല ഹബീബായ് റസൂലി സല്ല അലൈവ് സ്വല്ല തങ്ങളുടെ പരിശുദ്ധമായ ഷാറേ മുബാറക്ക് ആദരവോടുകൂടിയും ബഹുമാനത്തോടു കൂടെയും വലിയ സ്നേഹത്തോടു കൂടിയാണ് മിനി കാണുക കാരണം കാരണം ഹബീബിന്റെ ഷാറേ മുബാറക്കാണ് അതിനൊക്കെ നിസ്സാരപ്പെടുത്തിയിട്ട് പലതും കളിച്ചു അതിൻ്റെ ഒക്കെ തിക്തഫലം ഇപ്പോൾ അവരനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ് അതിൻ്റെ ഇടയിൽ പിന്നെ ഒരു സ്ഥാപനം നടത്തിക്കൊണ്ടിരിക്കുന്ന മമ്പുറം മക്കാമിൽ നിന്ന് നല്ലോണം കിട്ടുന്ന നേർച്ചകളൊക്കെ തിന്നു മുടിച്ചു ഒരു സ്ഥാപനം ആ സ്ഥാപനത്തിൽ നിന്ന് ഇറങ്ങുന്നവർ നല്ലൊരു ശതമാനം യുക്തിവാദികളും വഹാബികളും സുന്നത്ത ജമായത്തിൻ്റെ എതിരാളികളുമായി മാറിക്കൊണ്ടിരിക്കുന്നതും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് എല്ലാവരും അല്ല ചില ആളുകൾ കാരണം അതിന് നേതൃത്വം വഹിക്കുന്ന വ്യക്തി എന്താന്ന് വെച്ചാൽ അദ്ദേഹത്തെ കുറിച്ച് നമുക്കറിയാം അവരുടെ സമസ്തയുടെ പല പരിപാടിയിലും മറ്റുള്ള ആളുകളെ കൊണ്ടുവന്നതും അതുപോലെ പലതും നമുക്കറിയാം അദ്ദേഹത്തിന്റെ സുന്നത്തമായത്തിന്റെ നിലപാടെന്താന്നൊക്കെ നമ്മൾ ഒരുപാട് കണ്ടതാണ് കാരണം ഇപ്പൊ ഫിത്തിനുണ്ടാക്കിക്കൊണ്ടിരുന്നു കുറെ സ്വന്തം സമുദായത്തിൽ ഫിത്തിനുണ്ടാക്കിക്കൊണ്ടിരുന്നു സ്വന്തം സമസ്തയില് കാരണം കഴിഞ്ഞ കാല ആലിമീങ്ങളായ നല്ലവരായ സച്ചരിതരായ മഹാന്മാര് പ്രസിഡന്റ് ആയിരുന്നപ്പോ ഒന്നും പ്രത്യേകിച്ചൊന്നും കാരണം അവരാവയിലും മുന്നോട്ടിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് പക്ഷേ സുന്നത്തമായത്ത് പറയുന്നൊരവസ്ഥയിലേക്ക് തങ്ങൾ ജിഫിലിത്തങ്ങളുണ്ട് വന്നപ്പോൾ ഇങ്ങനെ സുന്നികളൊക്കെ സുന്നദ്ധമായ കഴിഞ്ഞാൽ നമ്മുടെ രാഷ്ട്രീയം തകർന്നു പോകുമല്ലോ എന്ന് വഹാബി ലീഗുകൾ ചിന്തിച്ചപ്പോൾ അപ്പൊ എന്തെങ്കിലും ഒരു കുരുവിടാൻ വേണ്ടി അതിൻ്റെ ഇടയിൽ കളിച്ചൊരു വ്യക്തിത്വം കൂടിയാണ് ഈ വ്യക്തിത്വം ഇദ്ദേഹം റിപ്പോർട്ട് ചാനലിനോട് എന്തൊക്കെയോ പറയുന്നു കാരണം അദ്ദേഹത്തിൻ്റെ കഴുതക്കാമം കരഞ്ഞു തീർക്കാൻ വേണ്ടി ഒരുപാട് എന്തൊക്കെയോ പറയുന്നു അദ്ദേഹം ദീനിപരമായും മതപരമായും എന്തൊക്കെയൊക്കെ വിവരം ഉണ്ടെന്നാണ് നമ്മൾ വിചാരിച്ചിരുന്നത് പക്ഷെ അദ്ദേഹത്തിന് കിത്താബ് വിവരവും ഇല്ല എന്ന് റിപ്പോർട്ട് ചാനലിലൂടെ പറഞ്ഞു കൊടുത്തപ്പോൾ അപ്പോളാണ് മനസ്സിലാകുന്നത് വെറുതെ അല്ല അദ്ദേഹത്തിൻ്റെ അടുക്കൽ നിന്ന് ഇറങ്ങുന്ന പലവരും യുക്തിവാദികളും വിതഴികളുമൊക്കെ ആയിത്തീരുന്ന സുന്നദ്ധ്യമായത്തിൻ്റെ വിശ്വാസ ധാർജയിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്നത് എന്താണെന്ന് ഇപ്പോൾ നമുക്ക് മനസ്സിലായി കാരണം അദ്ദേഹത്തിന്റെ അദ്ദേഹം എല്ലെ പഠിപ്പിച്ചു വിടുന്നത് അപ്പോൾ അതേ നമ്മൾ മനസ്സിലാക്കേണ്ടതുള്ളൂ പിന്നെ റിപ്പോർട്ടർ ചാനലിനെ കുറിച്ചെടുത്തോളം അവർക്ക് മാത്രമേ ഇത് കണ്ടുപിടിക്കാൻ കഴിഞ്ഞുള്ളൂ കാരണം കുറേ പൈങ്കിളിക്കഥ രാഹുലിൻ്റെ പൈങ്കിളിക്കഥകളുമായി കുറേയില്ലാത്ത കെട്ടുകഥകളോ അള്ളാഹു കാലം കെട്ടുകഥയാണോ അതെല്ലാം യഥാർത്ഥമാണോ എന്നൊന്നറിയാം പക്ഷേ എവിടെന്നൊക്കെയോ കേട്ട ചിലതൊക്കെ വരിവലിച്ചിട്ട് അതിന്മേ രസം കൂടിക്കൊണ്ടിരിക്കുന്ന ഇടയിലാണ് റിപ്പോർട്ടർ ചാനലിൻ്റെ പ്രവർത്തകൻ അവിടെ ചെന്നിട്ട് ഇത് സംസാരിച്ചുകൊണ്ടിരുന്നത് ഇതിനെക്കുറിച്ചൊക്കെ അതിൻ്റെ ആളുകൾ തീരുമാനിച്ചോട്ടോ നമുക്ക് രാഷ്ട്രീയപരമായി യാതൊരു ചിന്തയില്ല നടക്കുകയാണ് നടന്നോട്ടെ ഇല്ലെങ്കിലില്ല പക്ഷെ അതിൻ്റെ ഇടയിലൂടെ പല ആളുകളും പിന്നെ ഒരു അസ്ഹരി എന്ന് പറഞ്ഞ നസീർ അസ്ഹരി മർക്കസിൽ നിന്ന് ജന ഒരുപാട് കാലം മർക്കസിൻ്റെ തണിയും തുണയും തണലും കൊണ്ടി ജീവിച്ച് ഉസ്താദിൻ്റെ തണലിലൂടെ ജീവിച്ച് അവസാനം മൂപ്പർക്ക് കുറച്ച് കിത്താബ് തിരിയുമെന്ന കിബുറു വന്നപ്പോൾ മുപ്പര് വിചാരിച്ച് ഒറ്റക്കൊരു ലെവലായി മാറണം ഞാൻ ഒറ്റക്കൊരു ഒരു മുഫ്തിയായി മാറണം ഇവരൊക്കെ കീഴിൽ നിന്നാൽ എനിക്കൊരു ലെവൽ കിട്ടൂല എന്ന് മനസ്സിലാക്കിയിട്ട് വഹാബിസത്തിലേക്ക് പോയി കാരണം ഒരുപാട് കാലം സുന്നികളുടെ സാമ്പത്തികവും മറ്റേ പൈസയൊക്കെ മേടിച്ച് തിന്നിട്ട് സുന്നിയാണെന്ന് വിചാരിച്ച് സുന്നി പണ്ഡിതനാണെന്ന് വിചാരിച്ച് പലവരും സഹായിച്ചു യു എയിൽ വരുമ്പോഴും മറ്റൊക്കെ സഹായിച്ചു പലവരും അദ്ദേഹത്തെ ആത്മാർത്ഥമായി സ്നേഹിച്ചു കിതാബ് തിരിയുന്ന നല്ലൊരു പണ്ഡിതനല്ലേ അദ്ദേഹത്തിന് പക്ഷേ അദ്ദേഹത്തിനത് കൂടിയിട്ട് എന്തൊക്കെയോ കുത്തിത്തിരിപ്പുകളൊക്കെ ഉണ്ടാക്കിയിട്ട് പുതുതായി വന്നിരിക്കുകയാണ് പക്ഷെ എന്ത് വന്നാലും എന്ത് ചെയ്താലും ഷേഹുന സുൽത്താനുലമാ കാന്തപൂർ ഉസ്താദിനെ കുറിച്ചെടുത്തോളം നമുക്ക് വ്യക്തമായിട്ടറിയാം അദ്ദേഹത്തെ അറിയുന്നവർക്കൊക്കെ അറിയാം നിരവധി ഏഷണി ഭീഷണി പരദൂഷണ ബഹിഷ്കരണ മതിൽക്കെട്ടുകൾ തട്ടിത്തകർത്ത് ബഹുമാനപ്പെട്ട ഉസ്താദ് മുന്നോട്ട് നീങ്ങുന്നു ഉസ്താദിനെ കുറിച്ചെടുത്തോളം ഇഞ്ഞ് നിർത്തിക്കൂടെ ഇതൊക്കെ നിങ്ങൾക്കറിയാമല്ലോ ഇതൊന്നും കാര്യമില്ല പക്ഷെ എങ്ങനെങ്കിലൊക്കെ ആളാവാൻ ശ്രമിച്ചു നോക്കുകയാണ് ആളാവാൻ ശ്രമിക്കുന്നവരൊക്കെ തകർന്നാർന്നു പോവുകയും അല്ലാത്തവരൊക്കെ ഉസ്താദിനെ സ്നേഹിക്കുകയും ഉസ്താദ് അലഹദില്ല ഉഷാറായിട്ട് ദീനീപ്രവർത്തന രംഗത്തും ആത്മീയ രംഗത്തും ഒരുപാട് ആളുകൾക്ക് തണിയും തുണയുമായി ഉസ്താദിനെ അള്ളാഹു നിയമിച്ചതാണ് ഇതൊക്കെ നമുക്ക് അറിയാം എല്ലാ കാര്യത്തിലും എല്ലാ ജാതി മത ഭേദമന്യ എല്ലായിലും ഉസ്താദിന്റെ സേവനം സ്തുത്യർഹമായി കേരളത്തിൽ നിലനിന്നുകൊണ്ടിരിക്കുമ്പോൾ അതിനെ തകർക്കാൻ പല ശ്രമം നടത്തിയ അപാരമായ അസൂയ മനുഷ്യന്മാർക്ക് എങ്ങനെ അസൂയ ഉണ്ടാവൂന്നുള്ളത് ഞാൻ അത്ഭുതപ്പെട്ടുകയാണ് പണക്കാർക്ക് പണക്കാരോട് അസൂയ ഉണ്ടാവും ചില ആളുകൾക്ക് അങ്ങനെ ഉണ്ടാവും അതുപോലെ മുയമാർക്ക് മുലിയാമാരോട് അസൂയ എന്ന് പറഞ്ഞാലോ വല്ലാത്ത എല്ലേ പിന്നെ എന്ത് എൽമാണ് നിങ്ങളൊക്കെ ഉള്ളിൽ കിടക്കുന്നത് പിന്നെ അതാ കുരുവട്ടൂരികൾ മറ്റൊരു ടീമാണ് എന്തൊക്കെ വന്നു നോക്കണ് പുതുതായി ഇങ്ങെന്തൊക്കെ വരാൻ കിടക്കണ് പക്ഷേ സുൽത്താൻ ഉള്ള കാന്തവനും ഉസ്താദിനോ ഈ പ്രസ്ഥാനത്തിനോ ഉസ്താദ് ആരാണെന്ന് നമുക്കറിയാം ഉസ്താദിന്റെ ആത്മീയത എന്താന്ന് ഉസ്താദിനെ അറിയുന്നവർക്കൊക്കെ അറിയാം ഉസ്താദിന്റെ റസൂല് ഹബീബായ തങ്ങളോടുള്ള മഹബത്ത് എന്താണെന്നും അവിടെ നിന്ന് ഒരു ദിവസം ചൊല്ലി തീർക്കുന്ന അത് തൗറാദുകളും എന്താണെന്നും ഒക്കെ നമുക്കറിയാം അറിയുന്നവർക്കൊക്കെ അറിയാം പക്ഷെ എങ്ങനെങ്കിലും കുത്തിത്തിരിപ്പുണ്ടാക്കിട്ടാളാവാൻ നോക്കുന്നവരോടൊക്കെ ഒന്നേ പറയാനുള്ളൂ മൂത്തൂബി ഓയിലിക്കും കൂടുതൽ പറയണില്ല അജുമാനിൽ ഇവിടെക്ക് ഭയങ്കര ചൂടാണ് ശക്തമായ ചൂട് അതുകൊണ്ട് കൂടുതൽ സംസാരിക്കാനൊന്നും നിൽക്കുന്നില്ല ഏതായാലും ഒരു കാര്യവും നിങ്ങൾ ഉറപ്പിക്കുക ഹബീബായ് റസൂലി അലൈഹി സ്വല്ല തങ്ങളുടെ ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ ഈ മാസം ഇനിയും ഒരുപാട് ഈ മാസത്തെ ഉൾക്കൊള്ളാൻ അള്ളാഹു തല ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ ഹബീബിനോടുള്ള മഹബത്ത് അള്ളാഹു കൂട്ടിക്കൂട്ടി നമ്മുടെ കൽബിൽ അള്ളാഹു നൽകട്ടെ ഹബീബിനോട് മഹബത്ത് ഉണ്ടെങ്കിലേ ഈമാൻ ഉണ്ടാവും അവിടുത്തെ ഷായറുകളും അവിടുമായി ബന്ധപ്പെട്ട എല്ലാ അസറുകളെയും ബഹുമാനിക്കാനും ആദരിക്കാനും സനതൊക്കെ ചോദിച്ചു നടക്കുകയാണ് കിതാബാണ് ഇവർക്കൊക്കെ തിരിയാന്നുള്ളതാണ് പാരമ്പര്യവും സരത് പോലും ചോദിക്കാൻ പാടില്ല അതുപോലും അതുപോലില്ലെങ്കിലും അംഗീകരിക്കുമെന്ന് പറഞ്ഞ മഹാന്മാരായ ആളുകളുണ്ട് മഹമ്മദ് റലി അള്ളാഹുനോ അടക്കമുള്ള ആളുകൾ ഇതൊന്നും തിരിയാത്ത ഈ അഭിമൊന്നും പറയണില്ല എന്നിട്ടും ഉസ്താദിന്റെ അടുത്ത് വിഷയതാണ് അസൂയയുടെ അമ്പാറസൂയ ഉസ്താദിന്റെ അടുത്തായതുകൊണ്ട് കാന്തപുരം ഉയരുവോ പേടിയാണ് കുറച്ച് നീണ്ടുപോയി ಅಲ್ಲಾಹುತಾಲೇ ನಮ್ಕೊ ಬರ್ಕಟ್ಟೆ ಅಸ್ಲಾಮಾಲ